ഇനി റക്അത്തിൽ സംശയിക്കുന്ന മസല, വമൻ ശക്ക ഫി സലാത്തിഹി ഫലം യദ്രി സലാസൻ സല്ലാ അം അർബഅൻ വകാന ദാലിക അവ്വല മാ അറള ലഹു ഇസ്തഗ്നഫ സ്വലാത്ത എന്ന. അതിനു മുമ്പ് ഇന്നലെ നമ്മൾ പറഞ്ഞൊരു മസലയിൽ പിന്നെ അതായത് പിന്നെ ഈ അഞ്ചാമത്തെ റക്അത്തിലേക്ക് എഴുന്നേൽക്കുമ്പോൾ അത്തഹിയ്യാത്തിൽ ഇരിക്കാതെയാണ് എഴുന്നേറ്റതെങ്കിൽ ബത്തല ഫർളുഹു എന്ന് പറഞ്ഞല്ലോ. ആ ബത്തല ഫർളുഹു എന്നുള്ള വമൻ സഹ അനിൽ ഖഅദത്തിൽ അഖീറത്തി ഫഖാമ ഇലൽ ഖാമിസത്തി റജഅ ഇലൽ ഖഅദത്തി മാലം യസ്ജുദ് ഫിൽ ഖാമിസത്തി വഅൽഗൽ ഖാമിസത്ത എന്ന് പറഞ്ഞു. അത് ഖദ്റു തശഹുദ് ഇരിക്കാതെ എഴുന്നേറ്റ സ്ഥലത്ത്. എന്നിട്ട് എന്താണ് വയസ്ജുദുൽ ലിസ്സഹ്വി ഫൈൻ ഖയ്യദൽ ഖാമിസത്ത ബിസജദത്തിൻ ബത്തല ഫർളുഹു വതഹവ്വലത്ത് സലാത്തുഹു നഫ്ലൻ. പിന്നെ അവൻ്റെ നിസ്കാരം നഫ്ലായി എന്തായി തഹവുലായി എന്ന് പറഞ്ഞു. പിന്നെ അപ്പോൾ അവിടെ ഈ നിസ്കാരം ഖളാ വീട്ടണമെന്നാ ഫർളായി കഴിഞ്ഞാൽ. എന്നാൽ മറ്റിടത്താവുമ്പോഴോ ഇതുപോലെ തന്നെ മസല, പക്ഷെ അവിടെ തമ്മത്ത് സലാത്തുഹു എന്ന് പറയുന്നുണ്ട്. ഇവിടെ എന്താണ് സലാത്ത് താമ്മാവൂല. കാരണം എന്താ, കായദത്ത് ഇരുത്ത ഇരുന്നില്ലല്ലോ, അത് കായദത്ത് തശഹുദ് ഇരുന്നിട്ടില്ലല്ലോ അവിടെ. അപ്പം ഇതും അതുമായിട്ട് അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ അത് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഒന്നുകൂടി പറഞ്ഞ. ഇനി ഒരാൾ സംശയിച്ചു, വമൻ ശക്ക ഫീ സലാത്തിഹി ഫലം യദ്രി സലാസൻ സല്ല അം അർബഅൻ. ഒരാളെന്ത് നിസ്കാരത്തിൻ്റെ ഇടയിൽ വെച്ചാ സംശയിക്കുന്നത്, ഫലം യദ്രി സലാസൻ സല്ല അം അർബഅൻ, 3 റക്അത്താണോ നിസ്കരിച്ചത് അല്ല 4 റക്അത്താണോ നിസ്കരിച്ചത് എന്ന് സംശയിച്ചു. അതായത് 4 റക്അത്തുള്ള നിസ്കാരമാണെന്ന് അർത്ഥം. അതിൽ 4ആണോ 3ആണോ എന്ന് റക്അത്തിൻ്റെ എണ്ണത്തിൽ സംശയിച്ചു. സംശയിക്കുമ്പോൾ വക്കാന ദാലിക അവ്വലമാ അറള ലഹു, ഇത് ഇയാൾക്ക് നിസ്കാരത്തിൽ ആദ്യമായിട്ടുണ്ടാകുന്നത് എന്ന് പറഞ്ഞാൽ മുമ്പിങ്ങനെ എന്താ സംശയം ഉണ്ടാകാറ് പതിവില്ല എന്നർത്ഥം. ഏറ്റവും ആദ്യമായിട്ടുണ്ടാകുക എന്നല്ല ഇതിൻ്റെ അർത്ഥം.
പിന്നെ ഗാലിബിലും അങ്ങനെ എന്താണ് സംശയമൊന്നും വരാറില്ല, അതേ അർത്ഥമുള്ളൂ. അല്ലാതെ പിന്നെ അവലമാറലഹു എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ആദ്യമായിട്ടുണ്ടാകുക അങ്ങനെയല്ല, പതിവായി ഉണ്ടാകാറില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ ഇസ്തൈനഫ സ്വലാത്ത നിസ്കാരം മടക്കി നിസ്കരിക്കണം. അപ്പോൾ പിന്നെ ആ നിസ്കാരം അവിടെ വെച്ച് അവസാനിപ്പിക്കുക. അങ്ങനെ അത് ബാത്തിലാകുന്നൊരു കാര്യം എന്ത് ചെയ്യുക? എന്നിട്ട് ചെയ്തിട്ട് പിന്നെ വേറെ നിസ്കാരം ആദ്യം മുതൽ നിസ്കരിക്കുക. സംശയം ഉണ്ടായാൽ ഏകദേശം ആ ഗാലിബല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് വേണ്ടത്. പിന്നെ അപ്പോൾ അവലമാ അറലഹു എന്ന് പറഞ്ഞതിന് അതിൻ്റെ മുഖാബലയിൽ ഇനി പറയുന്നത് ഫൈങ്കാന ഷക്കു യഅരിലു ലഹു കസീറൻ എന്ന, ഇയാൾക്ക് കസീറായിട്ട് അങ്ങനെ ഷക്ക് ആരിലാകൽ ഉണ്ടെങ്കിൽ. അപ്പോൾ അവലമാ അറലഹു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? അങ്ങനെ കസീറായി ആരിലാകാറില്ല എന്നാണ്. പിന്നെ എന്നാൽ അന്നസഹുവ ലൈസ ബി ആദത്തിൻ ലഹു എന്നാണ്. പിന്നെ അപ്പം നിസ്കാരം പിന്നെ ആദ്യം മുതൽ തുടങ്ങണം എന്ന് പറഞ്ഞതിന് ബി അമലിൻ മുനാഫിൻ വബിസ്സലാമി ഖായിദൻ ഔലാ. അപ്പോൾ ഒരു മുനാഫിയായ അമല് ചെയ്തുകൊണ്ട് നിസ്കാരം ആദ്യം മുതൽ തുടങ്ങണം എന്നാ. അപ്പോൾ ഈ നിസ്കാരത്തിൽ നിന്ന് ഖാരിജാകണം ബി അമലിൻ മുനാഫിൻ. ഈ നിസ്കാരത്തിനോടെതിരായ ഒരു അമല് ചെയ്യാന്ന് പറഞ്ഞാൽ സലാം വീട്ടല നല്ലത്. അവിടെ ഇരുന്നിട്ടാണ് സലാം വീട്ടുക. ആ സംശയം തോന്നിയെടുത്ത് വെച്ചിട്ടേ ഇരിക്കുക, ഒരു സലാം വീട്ടുക, എന്നിട്ട് എഴുന്നേറ്റിട്ട് വേറെ നിസ്കരിക്കുക. ഇനി ഫൈങ്കാന ഷക്കു യഅരിലു ലഹു കസീറൻ, ഇയാൾക്കിങ്ങനെ സംശയം ഇടക്കിടക്ക് ഉണ്ടാകുന്ന ആളാ. അപ്പോൾ പിന്നെ ആദ്യം മുതൽ നിസ്കരിക്കണം എന്ന് പറഞ്ഞാൽ എപ്പോഴും ആദ്യം മുതൽ നിസ്കരിക്കൽ പ്രയാസമല്ലേ. അപ്പോൾ അത് ബനാല ഗാലിബ് ലന്നിഹി, പിന്നെ ഇൻകാന ലഹു ലന്നുൻ. അപ്പോൾ ഇയാൾക്കൊരു ലന്നുണ്ടെങ്കിൽ ആ ഗാലിബായ ലന്നിൻ്റെ മേലെ എടുക്കുക. മൂന്നാണോ നാലാണോ എന്നോ സംശയം. നാലാണെന്നാണ് ഇവൻ്റെ എന്താണ് ഒരു മികച്ച ധാരണ. എന്നാൽ പിന്നെ നാലാന്ന് വെച്ച് പൂർത്തിയാക്കാം. അല്ല നാലാണെന്നല്ല മൂന്നാണെന്നാണ് ഒരു ഗലബത്തുൽ തന്നെ. എന്നാൽ അതിൻ്റെ മേലെ പൂർത്തിയാക്കാം. പിന്നെ അപ്പോൾ നേരത്തെ പറഞ്ഞ എന്താണ് ഷക്കിൻ്റെ അവിടെ ഈ ലന്നും കൂടി പെടും, അല്ലെങ്കിൽ പിന്നെ ഇത് വരൂലല്ലോ. സംശയിച്ചു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ആ ഗലബത്തുൽ തന്നെ ഉള്ളതോടുകൂടെ ഒന്നിന് അതിനെക്കുറിച്ച് അത് മൂന്നാണെന്നുള്ള ലന്നുള്ളതോടുകൂടെ നാലാണോ എന്നൊരു സംശയം. അങ്ങനെ ആകാലോ. എന്ന് പറഞ്ഞാൽ നാലാണോ മൂന്നാണോ എന്ന് ഉറപ്പില്ലാത്ത സ്ഥലം എന്നാണ് അതിൻ്റെ അർത്ഥം.
പിന്നെ ഫൈലം യക്കുല്ലഹു ലന്നുൻ, അപ്പം ഇയാൾക്കിനി അങ്ങനെ ലന്നില്ലെങ്കിലോ, മികച്ച ലന്നില്ലെങ്കിൽ ബന അലൽ യഖീനി, യഖീനിൻ്റെ മേലെടുക്കണം. അപ്പോൾ മൂന്നാണോ നാലാണോ എന്ന് സംശയമായി, രണ്ടിലൊന്ന് മികച്ച ധാരണയില്ല, എന്നാൽ യക്കീൻ്റെ മേലെടുക്കണം എന്ന് പറഞ്ഞാൽ അക്കല്ല യക്കീന്, മൂന്ന് ആണോ നാലാണോ സംശയിക്കുമ്പോൾ മൂന്ന് നിസ്കരിച്ചു എന്ന് ഉറപ്പല്ലേ, അപ്പോൾ മൂന്നെന്ന് വെച്ചിട്ട് ഉറക്കത്തോടി നിസ്കരിക്കണം എന്നാ. അലൽ യക്കീനി എന്ന് പറഞ്ഞെടുത്തായി അലൽ അക്കല്ലി അന്നഹുൽ മുത്തയക്കനൂ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇനി ബാബു സ്വലാത്തിൽ മരീൽ, ഇനി മരീലിൻ്റെ നിസ്കാരം, നിസ്കരിക്കുന്ന രോഗിയുടെ നിസ്കാരം. അപ്പോൾ അത് രോഗമാകുമ്പോൾ നിൽക്കാൻ കഴിയാത്തുണ്ടാവും, റുക്കൂനും സുജൂദും ചെയ്യാൻ പറ്റാത്തതുണ്ടാവും, പിന്നെ ഈമാക്കാൻ കഴിയുന്നതുണ്ടാവും, കഴിയാത്തതുണ്ടാവും, എല്ലാം ഉണ്ടാവും. ഇതാ താറല അലൽ ഇതാ തഅസ്സറ അലൽ മരീലിൽ ഖിയാമു സല്ലാ ഖായിദൻ, രോഗിൻ്റെ മേലിൽ ഖിയാമ് തഅസ്സുറായാൽ എന്ന് പറഞ്ഞാൽ തീരെ നിൽക്കാൻ കഴിയുന്നില്ല എന്നർത്ഥം. തഅസ്സറൽ ഖിയാമു എന്ന് പറഞ്ഞാൽ തഅസ്സറ എന്നേ ഉള്ളൂ. പിന്നെ അപ്പോൾ തീരെ കഴിയുന്നില്ല. ഖിയാമു കുല്ലുഹുന, കുറച്ച് നിൽക്കാൻ കഴിയും, എന്നാൽ കുറച്ച് നിൽക്കണമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഖിയാമ് തഅസ്സുർ എന്ന് പറഞ്ഞത്. തഅസ്സുർ എന്ന് പറഞ്ഞാൽ തഅസ്സുർ ഹഖീഖിയാണ്, തീരെ കഴിയുന്നില്ല, അങ്ങനെയാ. പിന്നെ അപ്പോൾ ഈ നൃത്തം കൊണ്ടൊരു ലററുണ്ടാകും എന്നുണ്ടെങ്കിലും എന്ത് മതി, ഇരിക്കാമെന്നാണ് മസല. ഷാഫി മദ്ഹബ് അനുസരിച്ച് എന്താണ് ലററുണ്ടാകും എന്നുണ്ടെങ്കിൽ ഇരിക്കാൻ കഴിയൂലല്ലോ. അപ്പോൾ ഹനഫി മദ്ഹബ് അനുസരിച്ച് ഈ നിൽക്കാൻ കഴിയാത്ത മസല അല്ലെ ഇരുന്ന് നിസ്കരിക്കുന്ന മസല കുറച്ചുകൂടി എളുപ്പമുള്ളതാണ്. പിന്നെ അവിടെ ലുബാബിൽ പറയുന്നുണ്ട്, വ മിസ്ലുഹു ഫിൽ ഹുക്കുമി അത്തഅസ്സുറുൽ ഹുക്കുമിയുൽ മുഅബ്ബറു അൻഹു ബിത്തഅസ്സുരി. തഅസ്സുർ ഹഖീഖി, തീരെ നിൽക്കാൻ പറ്റൂല എന്ന് തന്നെ വേണമെന്നില്ല, എന്ത് മതി, നിൽക്കൽ പ്രയാസമായാലും മതി. അതെങ്ങനെ? ബി ഉജൂദി അലമിൻ ശദീദി, നിന്നാൽ നല്ല വേദന ഉണ്ടാവും, എന്നാലും മതി. പിന്നെ ഒരു ചെറിയ പ്രയാസം പോരാ. അമ്മായിദാ ലഹക്കഹു നൗഉ മശക്കത്തിൽ ലം യജുസ് ലഹു തർക്കുൽ ഖിയാമി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു പ്രയാസം പോരാ, കുറച്ച് നല്ലൊരു വിഷമമുണ്ടെങ്കിൽ. അത് ജൗഹറത്തുൻ നയ്യറയിലും പറഞ്ഞെന്ത്, പിന്നെ ഇത് പറഞ്ഞപ്പോൾ താസൂറിൻ്റെ മസല പറഞ്ഞപ്പോൾ ഇഖ്തലഫു ഫി ഹദ്ദിൽ മറലില്ലദി യുബീഹു ലഹു സ്വലാത്ത ഖായിദൻ, ഇരുന്ന് നിസ്കരിക്കുന്നത് അനുവദനീയാക്കുന്ന ആ ഹദ്ദ്, ആ മറലിൻ്റെ രോഗത്തിൻ്റെ പരിധി എത്ര എന്നതിൽ അവർ അയിമത്ത് ഇഖ്തിലാഫായി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. ഫഖീല അയ്യക്കൂന ബിഹാലിൻ ഇദാ ഖാമ സഖത്ത മിൻ ളുഉഫിൻ ഔ ദവറാനിർ റഅസി. കണ്ടോ, നിന്നാൽ വീണു പോകും. കാരണം എന്തുകൊണ്ടാ? ളുഉഫ് ദൗർബല്യം കൊണ്ട് കാലിന് ബലമില്ലാതെ വീണു പോകും. അപ്പോൾ അത് താഴ്സൂർ ഹഖീഖിയാണ്, നിൽക്കാൻ കഴിയില്ല, അവിടെ സാധ്യമല്ല. അല്ലെങ്കിൽ തല കറങ്ങി വീണു പോകും, അപ്പോഴും നിൽക്കാൻ കഴിയില്ല. ഇതാണ് എന്ന് പറഞ്ഞൊരഭിപ്രായം. വല്ല സഹു അയ്യക്കൂന ബിഹൈസു യൽഹഖുഹു ബിൽ ഖിയാമി ലററുൻ. എന്നാൽ അതല്ല സഹ. സഹ എന്താണ്? അയ്യക്കൂന ഉണ്ടാകുക, ബിഹൈസു നിന്നാൽ യൽഹഖുഹു ഇയാൾക്ക് ചേരും, വന്നു ചേരുണ്ടാകും, ബിൽ ഖിയാമി ഖിയാമ് കാരണത്താൽ ലററുൻ കുറച്ച് കടുത്തൊരു പ്രയാസം ഉണ്ടാകുക. നേരത്തെ പറഞ്ഞ നൗ മശക്കത്തല്ല എന്ന് പറഞ്ഞു. പിന്നെ അപ്പോൾ കുറച്ച് നിൽക്കാൻ കഴിയുമെങ്കിലോ, അത് രണ്ടുപേരും പറഞ്ഞിട്ടുണ്ട്. ഇതാ ഖദറ അലാ ബഅലിഹി ലസിമഹുൽ ഖിയാമു ബി ഖദ്രിഹി ഹത്താ ലൗ കാന ഇന്നമാ യഖ്ദിറു അലാ ഖദ്രി തഹ്രീമത്തി. തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലാൻ നിൽക്കാൻ കഴിയും, എന്നാൽ ലസിമഹു അൻ യുഹ്രിമ ഖായിമൻ, നിന്നിട്ട് തക്ബീറത്തുൽ ഇഹ്റാം ചെയ്യണം, സുമ്മ യഖഉദു പിന്നെ ഇരിക്കണം. അപ്പോൾ പിന്നെ എന്താണ്, കുറച്ച് ഖിറാഅത്തിൻ്റെ കുറച്ച് പറ്റുമെങ്കിൽ എത്രത്തോളം പറ്റുമോ അത്രത്തോളം നിൽക്കണം, പിന്നെ ഇരിക്കണം എന്നാ. പിന്നെ നിൽക്കുമ്പോൾ എന്താണ്, നിൽക്കൽ സ്വന്തമായിട്ട് നിൽക്കണം തന്നെ ഉണ്ടാവും, വേണ്ട നിൽക്കാൻ കഴിയൽ. വലോ കഥാ ലൗ ഖദറൽ ഖിയാമി മുത്തക്കി അൻ, ചാരി നിൽക്കാൻ കഴിയും ചുമരിലേക്കോ മറ്റോ. ഔ മുഅ്തമിദൻ അലാ അസ, അല്ലെങ്കിൽ ഒരു വടിൻ്റെ മേലിൽ ഊന്നിയും കൊണ്ട് നിൽക്കാൻ കഴിയും. ഔ ഹായിത്തിൻ, പിന്നെ അല്ലെങ്കിൽ ഒരു മതിലിൻ്റെ മേൽ ഊന്നി നിൽക്കാൻ കഴിയും. പിന്നെ ലം യുജിസി ഉഹു ഇല്ലാ കദാലിക, എന്നാൽ അങ്ങനെ നിന്നിട്ടല്ല നിസ്കാരം ശരിയാവില്ല. അപ്പോൾ സ്വന്തമായി നിൽക്കണമെന്നില്ല, വടി പിടിച്ചിട്ടോ ചാരിയിട്ടോ ഒക്കെ നിൽക്കാൻ കഴിയും. അപ്പം നേരത്തെ പറഞ്ഞ പ്രയാസം ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ശക്തമായ പ്രയാസം എന്ന് പറഞ്ഞില്ലേ, ആ പ്രയാസം ഇല്ലാതെ ഇങ്ങനെയൊക്കെ നിൽക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ നിൽക്കൽ നിർബന്ധമാണ് എന്നാ. അപ്പം ഇതിന് കഴിയുന്നില്ലെങ്കിൽ സ്വല്ലാ കായിദൻ, ഇരുന്ന് നിസ്കരിക്കാം എന്നാണ്, നിസ്കരിക്കണം. ഇരുത്തം അങ്ങനെയാണ്, അത് നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ, തഷഹുദിൻ്റെ ഇരുത്താണ് ഇരിക്കേണ്ടത്. അത് ആ ഇരുത്തം പറ്റുമ്പോൾ, ആ ഇരുത്തം പറ്റിയില്ലെങ്കിലോ കൈഫ തയസ്സറ ലഹു, അവൻ എങ്ങനെയാണോ ആ ഇരുത്തം എളുപ്പമാകുന്നത് അതുപോലെ ഇരിക്കണം എന്നാണ്. അപ്പോൾ ഏതിരുത്തമാകാം. പിന്നെ ആ കൈഫ തയസ്സറ ലഹു എന്ന് പറഞ്ഞാൽ കസേരയിലുള്ള ഇരുത്തം ആകാന്ന് വെക്കാം.
പക്ഷെ അത് ദുരുപയോഗം ചെയ്യരുത് എന്നർത്ഥം. ചിലർ കസേരയിലിരുത്തം മഷ്റൂ ആയിട്ടില്ല, പണ്ടൊന്നും ആരും ചെയ്തിട്ടില്ല, അതുകൊണ്ട് ആ ഇരുത്തം തീരെ പാടില്ല എന്ന് പറഞ്ഞവരുമുണ്ട്. പിന്നെ ഇർക്കഉ വയസ്ജുദു, അപ്പോൾ ഇരുന്നിട്ട് നിസ്കരിക്കുമ്പോൾ നിൽക്കാനല്ലേ കഴിവില്ലാത്തുള്ളൂ, സുജൂദും റുക്കുവും ചെയ്യാനോ അതിന് കഴിവുണ്ട്. അപ്പോൾ റുക്കുവും സുജൂദും ചെയ്യണം എന്ന് പറഞ്ഞാൽ അതിന് പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യണം, പറ്റുന്നുണ്ടെങ്കിൽ എന്നാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ശേഷം പറ്റൂലെങ്കിൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം പറ്റുന്നുണ്ടെങ്കിലല്ലേ. അപ്പോൾ ഇരുന്ന് നിസ്കരിക്കുക, റുക്കൂഴിൻ്റെ സമയം സ്ഥലത്ത് എന്ത് ചെയ്യുക, എഴുന്നേറ്റ് നിന്നിട്ട് റുക്കൂഴ് ചെയ്യാൻ കഴിയുമെങ്കിൽ അങ്ങനെ എഴുന്നേറ്റ് നിന്നിട്ട് റുക്കൂഴ് ചെയ്യണം. അത് പൂർണ്ണമായ റുക്കൂഴ് നിന്നിട്ടുള്ളതല്ലേ. എന്നിട്ട് അവിടുന്ന് എന്ത് ചെയ്യുക, ആ റുക്കൂഴിൽ നിന്നാണ്ട് നിവർന്നിട്ട് പിന്നാണ്ട് സുജൂദ് പോവുക, രണ്ട് സുജൂദും ചെയ്യുക, എന്നിട്ട് അവിടെ ഇരിക്കുക. അങ്ങനെ അപ്പോൾ ഇർക്കഉ വയസ്ജുദു. ഇനി ഫൈലം യസ്തത്തി എന്താണ് റുക്കൂഅ വസ്സുജൂദ. അപ്പോൾ റുക്കൂഴും സുജൂദും സാധിക്കൂലെങ്കിലോ, അപ്പോൾ നിൽക്കാനും കഴിയൂല, റുക്കൂഴിനും സുജൂദിനും കഴിയൂല. അല്ലെ റുക്കൂഴിന് കഴിയും സുജൂദിന് കഴിയൂല. എന്നാലോ സുജൂദിലേക്ക് അങ്ങോട്ട് പോയി തിരിച്ചെഴുന്നേറ്റ് വരിക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മുട്ടുവേദന പുറം വേദനയൊക്കെ ഉണ്ടാകുമ്പോൾ കഴിയൂല. റുക്കൂഴ് കുറച്ച് കുഞ്ഞാ മതിയല്ലോ, അത് സാധിക്കുകയും ചെയ്യും. അങ്ങനെ സുജൂദ് മാത്രം കഴിയൂല, അല്ലെ റുക്കൂഴും സുജൂദും കഴിയൂല, ഖിയാമും കഴിയൂല. എന്നാൽ ഔമാ ഈമാ അംബിറസിഹി, തല കൊണ്ട് ഈമാ ആക്കണം. ബിറസിഹി തല കൊണ്ട് എന്താക്കുക, ആ തല ഇങ്ങനെ കുനിക്കുക, അങ്ങനെയാണ്. പിന്നെ വജാല സുജൂദ അഖ്ഫല മിനർ റുക്കൂഇ, റുക്കൂഴിനേക്കാൾ എന്താകണോ, കുറച്ചുകൂടി അധികമാകണം ആ സുജൂദിൻ്റെ കുനിയൽ, സുജൂദിൻ്റെ ഈമാ എന്നർത്ഥം. പിന്നെ ഈമാ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഈമാ എന്ന് പറഞ്ഞാൽ തഅത്തുർ റഅസ് എന്ന തല കുനിക്കുക എന്നാണ്. അപ്പം അങ്ങനെ കുഞ്ഞാ മതി. ഒരു സാധനം മുകളിലേക്ക് ഉയർത്തിയിട്ട് അതിൽ സുജൂദ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഒരു സാധനം മുകളിലേക്ക് ഉയർത്തി നെറ്റി അതിൽ വെച്ചിട്ട്, അല്ല എന്ന് പറഞ്ഞാൽ ഉയർന്ന ഒരു എന്താണ് ടേബിളോ മറ്റോ അതിൻ്റെ അടുത്തിരുന്ന് നിസ്കരിക്കുക, എന്നിട്ട് ആ ടേബിളിൽ സുജൂദ് ചെയ്യുക, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ അതാ വലാ യർഫഉ ഇലാ വജ്ഹിഹി ശൈഅൻ ലിയസ്ജുദ അലൈഹി, ഇവൻ്റെ വലാ യർഫഉ ഉയർത്തരുത്, ഇലാ വജ്ഹിഹി ഇവൻ്റെ മുഖത്തേക്ക് ഉയർത്തരുത്, ശൈഅൻ ഒരു വസ്തുവിനെ, എന്തിന്, ലിയസ്ജുദ അലൈഹി അതിൻ്റെ മേലിൽ സുജൂദ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഈ നിസ്കാരത്തിന് വേണ്ടിയുള്ള കുർസി ഉണ്ടല്ലോ, കുർസിയു സ്വലാത്ത്, അതിലിങ്ങനെ മുന്നിലൊരു പലക വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിന്മേൽ സുജൂദ് ചെയ്യരുത് എന്നാ. അതിന്മേൽ സുജൂദ് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ഉയർത്തരുത് എന്നാ പറഞ്ഞത്. ഇങ്ങനെ ഉയർത്തി അതിന്മേൽ സുജൂദ് ചെയ്യൽ തഹരീമിൻ്റെ കറാഹത്താണ്, അതുകൊണ്ട് കുറ്റം കിട്ടും.
ഷാഫി മദ്ഹബ് അനുസരിച്ച് അങ്ങനെ നിർബന്ധമല്ല, അങ്ങനെ ചെയ്യൽ സുന്നത്താണെന്നുണ്ട്. എന്നാൽ ഹനഫി മദ്ഹബ് അനുസരിച്ച് അത് കുറ്റകര. പിന്നെ അപ്പോൾ ഈമ ആക്കിയാൽ മതി. അപ്പോൾ ഇപ്പോൾ പറഞ്ഞത് എന്താണ്? നിൽക്കാൻ കഴിയുന്നില്ല, ഇരിക്കാൻ കഴിയും, സുജൂദും റുക്കുവും എന്താണ് ശരിക്കും ചെയ്യാൻ കഴിയൂല, ഈമ ആക്കാൻ കഴിയും. അപ്പോൾ തല കൊണ്ട് ഈമ ആക്കണം എന്ന് പറഞ്ഞു. ഇനി ഇരിക്കാനും കഴിയില്ലെങ്കിലോ, ഫൈലം യസ്തത്തിൽ ഖുഊദ, ഇരിക്കാനും കഴിയില്ലെങ്കിൽ ഇസ്തൽഖ അലാ ലഹരിഹി, ഇവൻ മലർന്ന് കിടക്കണം, കിടന്ന് നിസ്കരിക്കണം. കിടന്ന് നിസ്കരിക്കുമ്പോൾ മലർന്ന് കിടക്കണം. വജാല എന്താണ് രിജിലൈഹി ഇലൽ ഖിബ്ലത്തി, അവൻ്റെ രണ്ട് കാലിനെ ഖിബ്ലയിലേക്ക് തന്നെ വെക്കണം എന്നാ. രണ്ട് കാല് ഖിബ്ലയിലേക്ക് വെച്ചുകൊണ്ട് മലർന്ന് കിടക്കുക. പിന്നെ അങ്ങനെ ചെയ്യുമ്പോൾ മുട്ട് മടക്കി വെക്കൽ സുന്നത്താണെന്ന് പറയുന്നുണ്ട്. വനസബ റുക്കുബത്തൈഹി ഇസ്തിഹബാബൻ ഇൻ ഖദറ. അപ്പം മുട്ടുയർത്തി വെക്കണം, കാല് മടക്കി വെക്കണം, അത് സുന്ന മുസ്തഹബാണ് സാധിക്കുമെങ്കിൽ. എന്തിനാ തഹാമിയൻ അൻ മദ്ദി രിജിലൈഹി ഇലൽ ഖിബ്ലത്തി, ഇല്ലെങ്കിൽ ഖിബ്ലയിലേക്ക് കാല് വന്നു പോകുമല്ലോ, അത് വരാതിരിക്കാൻ വേണ്ടി ഒന്ന് കാല് മടക്കി വെക്കുക എന്നാ. പിന്നെ വാവുമ ബിറസിഹി ബിർറുക്കുഇ സുജൂദി, അങ്ങനെ കിടന്നിട്ട് നിസ്കരിക്കുമ്പോൾ എന്ത് ചെയ്യുക, തല കൊണ്ട് റുക്കുഴും സുജൂദും ഈമാ ആക്കുകയും ചെയ്യുക എന്ന. ഇനി നെറ്റിയിൽ മുറിവോ മറ്റോ ഉണ്ടായാൽ എന്താണ് ഈമ ആക്കിയാൽ മതിയാവുമോ? അത് പോരാന്ന് പറയുന്നുണ്ട്. മൂക്കിൻ്റെ മേലിൽ സുജൂദ് ചെയ്യണമെന്ന്. അത് വേറെ മസലേ. ഇപ്പൊ പറഞ്ഞ് കിടന്ന് നിസ്കരിക്കുന്നത് ഈ രീതിയിൽ ഈമ ആക്കുക. പിന്നെ ഇപ്പോൾ കാല് കിബിലൻ്റെ മേലാക്കുക എന്ന് പറഞ്ഞ് തല ഉയർത്തി വെക്കണോ? അതെ, യാനി ബഅദ അൻ തൂല വിസാദത്തുൻ തഹത്ത റഅസിഹി എന്ന് ജൗഹറത്തിൽ പറയുന്നുണ്ട്. തലൻ്റെ അടിയിൽ എന്താണ് ഒരു തലയണ മറ്റോ വെക്കണം. എന്തിനാ അത്? ഹത്ത യതമക്കന മിനൽ ഈമായി, അപ്പോഴാണ് തല കൊണ്ട് ഈമാ ആക്കാൻ കഴിയുക. റുക്കൂവിനും സുജൂദിനും തല എങ്ങനെ ഉയർത്തി ആക്കണ്ടേ? ലിഅന്നൽ ഇസ്തിൽഖാ യംനഉൽ ഈമാ മിനൽ അസിഹാഇ ഫകൈഫ മിനൽ മർളാ. പിന്നെ ഇനി ചെരിഞ്ഞു കിടന്നാലോ, വൈനിസ്തൽഖാല ജംബിഹി വ വജ്ഹു ഇലൽ ഖിബ്ലത്തി വഔമ ബിറസിഹി ജാസ. ഇരിക്കാൻ കഴിയില്ലേ കിടക്കാന്ന് പറഞ്ഞു, കിടക്കുമ്പോൾ മലർന്ന കിടക്കണ്ട. ഇനി വലത്തെ ഭാഗത്തിൻ്റെ മേലെ ചെരിഞ്ഞു കിടന്നാലോ, അലാ ജംബിഹി എന്ന് പറഞ്ഞെടുത്ത് യാനി അലാ ജംബിഹി ലൈമനി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വലത്തെ ഭാഗത്തിൻ്റെ മേൽ ചെരിഞ്ഞു കിടന്നു, എന്നിട്ടെന്തായി? വജുഹു ഇലൽ ഖിബ്ലത്തി, മുഖം ഖിബ്ലയിലേക്കാക്കി. പിന്നെ വാവുമ അബിറസിഹി എന്ത് ചെയ്തു? തല കൊണ്ട് ഇഷാറത്താക്കുകയും ചെയ്തു. അങ്ങനെ റുക്കുവും സുജൂദും ചെയ്തു. എന്നാൽ ജാസ ഇത് സഹിയാണ്. അപ്പോൾ ഇത് സഹിയാകുമ്പോൾ ആദ്യത്തെ നല്ലത് എന്നർത്ഥം. മലർന്ന് കിടക്കൽ ആണ് നല്ലത് കിടക്കുമ്പോൾ. ഷാഫി മദ്ഹബ് അനുസരിച്ച് മലർന്ന് കിടക്കാൻ പറ്റൂലെങ്കിലേ വലത്തെ ഭാഗത്തിൻ്റെ മേൽ ചരിഞ്ഞ് കിടക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ ഇനി വലത്തെ ഭാഗത്തിൻ്റെ മേലും മലർന്നും കിടക്കുന്നത് രണ്ടും പറ്റും. മലർന്ന് കിടക്കുന്നത് നല്ലതെന്ന് പറഞ്ഞു. എന്നാൽ ഇടത്തെ ഭാഗത്തിൻ്റെ മേൽ ചെരിഞ്ഞ് കിടക്കലോ, അത് വലത്തെ ഭാഗത്തിൻ്റെ മേലെ ചെരിഞ്ഞ് കിടക്കാൻ പറ്റൂലെങ്കിലേ പറ്റുള്ളൂ. അതാ ഫൈലം യസ്തത്തിൽ ഇസ്തിൽഖാ അലാ ജംബിഹിൽ ഐമനി ഫഅലാ ജംബിഹിൽ ഐസരി. അവിടെ ഫൈലം യസ്തത്തിയോന്ന. പിന്നെ അപ്പം ഇങ്ങനെ കിടന്നിട്ടും എന്താകുക, കഴിയൂലെങ്കിൽ, കിടന്നിട്ടും കഴിയുന്നില്ല. അപ്പോൾ അതാ, അപ്പോൾ പിന്നെ നിസ്കരിക്കണോ വേണ്ടതെന്ന്. കിടന്നിട്ട് എന്ത് കഴിയുന്നില്ല എന്ന്, ഈമാ ആക്കാൻ കഴിയുന്നില്ല. തല ഉയർത്തിയിട്ട് കിടന്നിട്ടാവുമ്പോൾ തല ഉയർത്തിയിട്ട് അല്ലെ തല മടക്കിയിട്ട് ചെരിഞ്ഞ് കിടക്കുമ്പോൾ അങ്ങനെ തല എന്താ ചെരിക്കല്ലേ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഈമാ ആക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? ഫൈലം യസ്തത്തിയല്ല ഈമാ അബിറസിഹി, തല കൊണ്ട് ഈമാ ആക്കാൻ കഴിയുന്നില്ലെങ്കിൽ അഖറസ്സലാത്ത, നിസ്കാരം പിന്തിക്കണം എന്ന. അഖറസ്സലാത്ത നിസ്കാരം പിന്തിക്കണം. നിസ്കാരം പിന്തിക്കണം എന്ന് പറഞ്ഞാൽ അതാ ആയി നിസ്കരിക്കണ്ട, ഖളാ ആയി നിസ്കരിക്കണം എന്നാ. അപ്പോൾ ഷാഫി മദ്ഹബ് അനുസരിച്ച് തല കൊണ്ട് ഇമാ ആക്കാൻ കഴിയുന്നില്ലെങ്കിൽ കണ്ണുകൊണ്ട് ഇമാ ആക്കുക, കൺപോള കൊണ്ട് ഇമാ ആക്കുക. അതും കഴിയുന്നില്ലെങ്കിൽ കൽബിലും എന്താണ് ഈമാ ആക്കുക, ഹൃദയം കൊണ്ട് നിസ്കരിക്കണം എന്ന് പറഞ്ഞാൽ. അപ്പോൾ റുക്കുവിൻ്റെ സുജൂദിൻ്റെ ഒക്കെ സ്ഥലമാകുമ്പോൾ ഹൃദയത്തിൽ ഇങ്ങനെ ഇത് റുക്കുവാണ് സുജൂദാണെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് അങ്ങനെ നിസ്കാരത്തിൻ്റെ ഫെയിലുകൾ മനസ്സിൽ നടത്തുക എന്നുള്ള മർത്തബകളൊക്കെ ഉണ്ട്. അതൊന്നും ഹനഫി മദ്ഹബിലല്ല. തല കൊണ്ട് ഈമാ ആക്കാൻ കഴിയൂലെങ്കിൽ പിന്നെ നിസ്കരിക്കണ്ട. അപ്പോൾ അതാ ആയി നിസ്കരിക്കണ്ട, രോഗം മാറിയിട്ട് ഖളാ ആയി നിസ്കരിച്ചാൽ മതി. അതാണ് അഖറ സലാത്ത എന്ന് പറഞ്ഞത്. വലാ യൂമിയു ബി ഐനൈഹി, അവൻ്റെ രണ്ട് കണ്ണുകൊണ്ട് ഈമാ ആക്കരുത്. വലാ ബി കൽബിഹി, കൽബ് കൊണ്ട് ഈമാ ആക്കരുത്. വലാ ബി ഹാജിബൈഹി, ഇവൻ്റെ രണ്ട് പുരികം കൊണ്ടും എന്താക്കരുത്, ഇങ്ങനെ ഈമാ ആക്കരുത് എന്ന് പറഞ്ഞു. അപ്പം നിസ്കാരം പിന്തിക്കണം എന്നാണല്ലോ പറഞ്ഞത് അല്ലേ? അപ്പോൾ നിസ്കാരം പിന്തിക്കണം എന്ന് പറഞ്ഞെടുത്ത ഹാഷ്യക്കാരെല്ലാവരും പറയുന്നുണ്ട്, ഇതാണ്ട് നിസ്കാരം സാക്കിത്താവൂല എന്നതിലേക്ക് ഇഷാറത്താണത്. വഫീ ഖൗലിഹി അഖറ സലാത്ത ഈമാഉൻ ഇലാ അന്നഹ ലാ തസ്ഖുത്തു അൻഹു, നിസ്കാരം സാക്കിത്താവൂല. വയജിബു അലൈഹിൽ ഖലാഉ, അയാളുടെ മേലിൽ നിസ്കാരം ഖലാ വീട്ടലും നിർബന്ധമാണ് എന്നാ. പക്ഷേ അങ്ങനെ നിസ്കാരം ഖലാ വീട്ടൽ നിർബന്ധമാണ് എന്ന് പറഞ്ഞതിൽ നിസ്കാരം കസീറായാൽ, അതായത് ഇങ്ങനെ രോഗിയായി കുറേ കാലം കിടന്നു, ഈ നിസ്കാരം എല്ലാം ഖലാ വീട്ടണമെന്നുണ്ടോ? അങ്ങനെ വേണമെന്ന് ആദ്യം പറയുന്നത്. വലോ കസുറത്ത്, ആ നിസ്കാരം കസീറായാലും ശരി, ഇതാക്കാന യഫ്ഹമു മദ്മൂനൽ ഖിതാബി, ആ രോഗിക്ക് മദ്മൂനുൽ ഖിതാബ് എന്ന് പറഞ്ഞാൽ അയാളോട് പറയുന്ന കാര്യങ്ങളുടെ ഉള്ളടക്കം മനസ്സിലാകുമെങ്കിൽ, എന്ന് പറഞ്ഞാൽ ബോധമുണ്ട്, അക്കലുണ്ട് എന്നുണ്ടെങ്കിൽ എത്ര നിസ്കാരം ഖലാ ആയാലും ഖലാ വീട്ടണം എന്നാ. അതാണ് ഷാഫി മദ്ഹബിലും ഉള്ളത്. റാജിഹ അങ്ങനെയാണ് ഷാഫി മദ്ഹബിലും. അതിൽ ഷാഫി മദ്ഹബിലും ഖിലാഫുണ്ട്. പിന്നെ ഖാലഫിൽ ഹിദായ വഹുവ സഹീഹു എന്ന് പറഞ്ഞു. പിന്നെ ലുബാബ് പറയാ ഖാലഫിൻ നഹർ ലാക്കിൻ സഹഹ ഖാലി ഖാൻ വസാഹിബുൽ ബദാഇ അദുമ ലുസൂമിഹി ഇദാ കസുറത്ത് വൈങ്കാന യഫ്ഹമു. കണ്ട പറയുന്നതൊക്കെ മനസ്സിലാകുന്നുണ്ട്, ബുദ്ധിസ്ഥിരത ഉണ്ട്, എന്നാലും നിസ്കാരം ഇങ്ങനെ ഖലാ ആയത് ഒരുപാടായി കഴിഞ്ഞാൽ, കസീറായി കഴിഞ്ഞാൽ എന്തില്ല, ഖലാ വീട്ടൽ നിർബന്ധമില്ല എന്ന് ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. വഫിൽ ഖുലാസ അന്നഹുൽ മുഖ്താറു വജഅലഹു ഫിൽ ലഹീരിയ ലാഹിറ റിവായത്തി ഖാല വഅലൈഹിൽ ഫത്വ. കണ്ടോ, അപ്പം തർജീഹിൽ ഖിലാഫുള്ളൊരു മസലയാണ്. ചിലരെല്ലാം റാജിഹാക്കുന്നത് അലൈഹിൽ ഫത്വ എന്നൊക്കെ പറഞ്ഞ തർജീഹിൻ്റെ സീകയാണല്ലോ, ഇത് ഖലാ വീട്ടേണ്ടതില്ല എന്നാ. സാഹിബുൽ ഹിദായ തന്നെ ഹിദായ കിതാബല്ലാതെ വേറൊരു കിതാബിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിനെ ജസ്മി ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. തജ്നീസ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന് വേറെ കിതാബുണ്ട് ഇമാം മർഗീനാനിക്ക്. പിന്നെ തത്താർഖാനിയ ഷറഹു തഹാവിയ തൊട്ട് വലോ അജസാനിൽ ഈമായി വ തഹ്രീഖ് റസി സഖത്തത്ത് അൻഹു സ്വലാത്തു, നിസ്കാരം എന്താണ് സാക്കിത്താകും എന്നാണ്, പിന്തിക്കുക എന്നല്ല. അപ്പൊ കസീറായി കഴിഞ്ഞാൽ പിന്നെ ഖലാ വീട്ടണ്ടെന്ന് അഭിപ്രായമുണ്ട്. പിന്നെ ഇതിപ്പോ ഇതിനോടുകൂടെ എന്താണ് ആ ഖലാ എന്നാണല്ലോ, രോഗിയായതാ. പിന്നെ അപ്പോ എത്രയാണ് ഈ കസറത്ത് കസറത്ത് എന്ന് പറഞ്ഞത്? ഒരു ദിവസത്തിലധികമുള്ള മസലയാണ്. പിന്നെ ഒരു ദിവസത്തിലധികം, അതായത് 6 നിസ്കാരം മുതൽ അങ്ങോട്ടായാലും കസീറാകുമെന്നാ പറയുന്നത്. പിന്നെ ഇൻകാന അഖല്ല മിൻ യൗമിൻ വ ലൈലത്തിൻ വഹുവ യഅഖിലു ഖളാ ഇജ്മാഅൻ. അണ്ട് ഒരു ദിവസം രാത്രിയും പകലും, അപ്പോൾ 5 നിസ്കാരം അവിടെ ഖളാ കിട്ടണമെന്ന് ഇജ്മാ. വൈൻകാന അക്സറ, അതിനേക്കാൾ അക്സറാണ് ഓഹോ യഅഖിലു ഔ അഖല്ല ഓഹോ ലാ യഅഖിലു. അല്ലെങ്കിൽ എന്താണ്, ഇയാൾ ഒരു ദിവസത്തിനേക്കാൾ കുറവാണ്, പക്ഷേ ബുദ്ധി ഉണ്ടായില്ല. എന്നാൽ ഫഫീഹി ഇഖ്തിലാഫുൽ മശായിഖി മിന്നും മൻ ഖാല യൽസമുഹുൽ ഖളാഉ വഹുവ ഇഖ്തിയാറു സാഹിബിൽ ഹിദായ വമിന്നും മൻ ഖാല ലാ യൽസമുഹു വഹുവ ഇഖ്തിയാറുൽ ബസ്ദവി സഗീർ വഖാലി ഖാൻ എന്ന് പറയുന്നുണ്ട്. പിന്നെ അപ്പം അങ്ങനെ രോഗിയായിട്ട് തലകൊണ്ട് റുക്കൂഴും സുജൂദും എന്താണ് ഈമാ ആക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിയാൽ അയാൾ പിന്നെ ഖളാ കിട്ടൽ നിർബന്ധമില്ല എന്ന് ഹനഫി മദ്ഹബിൽ ഖവിയായ അഭിപ്രായം തന്നെയാണ്. പലരും റാജിഹാക്കിയ അഭിപ്രായമാണ്. ഇനി ഫൈൻ ഖദറ അലൽ ഖിയാമി വലം യഖ്ദിർ അലൽ റുക്കൂഇ വസ്സുജൂദി ലം യൽസമുഹുൽ ഖിയാമു വയുസല്ലി ഖായിദൻ അയൂമിയു ഈമാൻ. നിൽക്കാൻ കഴിയും, നിൽക്കാൻ കഴിയുന്നതോടുകൂടെ തന്നെ എന്തില്ല, റുക്കൂഴും സുജൂദും ചെയ്യാൻ കഴിയൂല. അത് ഈ നടുവേദന മുട്ടുവേദനക്കാരുടെയൊക്കെ അവസ്ഥ അങ്ങനെയാണ്. എന്നാൽ ലം യൽസമുഹുൽ ഖിയാമു, അവർക്ക് നിൽക്കൽ നിർബന്ധമില്ല. കാരണം എന്താ, പിന്നെ അത് ഈ നിൽക്കുക എന്നുള്ളത് റുക്കൂഴ് സുജൂദിലേക്കുള്ള വസീലയാണ് എന്നാ. അപ്പോൾ റുക്കൂഴ് സുജൂദ് കഴിയൂലെങ്കിൽ പിന്നെ നിൽക്കേണ്ട ആവശ്യമില്ല ഫർദ് നിസ്കാരത്തിൽ തന്നെ. വജാസ അൻ യുസല്ലിയ ഖായിദൻ യൂമി ഈമാഅൻ. വജാസ അൻ യുസല്ലിയ ഖായിദൻ, അപ്പോൾ അയാൾക്ക് ഇരുന്ന് നിസ്കരിക്കാം, ഈ തലകൊണ്ട് ഈമാ ആക്കുകയും ചെയ്യുക. അതാണ്. അപ്പോൾ പിന്നെ നമ്മളെ മദ്ഹബിൽ എന്താണ് നിൽക്കൽ നിർബന്ധമുണ്ടല്ലോ, ഷാഫി മദ്ഹബിൽ നിൽക്കൽ നിർബന്ധമുണ്ട്. പിന്നെ റുക്കൂഴും സുജൂദും കഴിയൂലെങ്കിൽ പിന്നെ നിന്നിട്ട് തന്നെ. അപ്പോൾ ഇതൊരു കസേര നിസ്കാരത്തിൻ്റെ രൂപമാവും, ഇരുന്നങ്ങ് നിസ്കരിക്കുക. ഇനി നിസ്കാരം തുടങ്ങുമ്പോൾ നിന്നിട്ട് തുടങ്ങി കഴിയുന്നത് കൊണ്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താണ്, നിസ്കാരത്തിൻ്റെ ഇടയിൽ വെച്ച് ഇയാൾക്ക് ഖിയാമിന് തടസ്സം വരുന്ന രോഗം ഉണ്ടായാലോ എന്നുള്ള മസാല ഇനി പറയുന്നത്. ഫൈൻ സല്ല സഹീഹു ബഅദ സലാത്തിഹി ഖായിമ, അതാണ് ഇനി പറയുന്നത്.